കഴിഞ്ഞ ആഴ്ചയാണ് ലോകരാജ്യങ്ങളെയൊക്കെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഖത്തറിലുണ്ടാകുന്നത്. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി എത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ ആ ആക്രമണം. ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിരുന്നു അത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമായിരുന്നു വിവിധ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നത്. എന്തായാലും ആരെയും കൂസാതെ എന്തുമാകാമെന്ന ഇസ്രായേലിന്റെ ധിക്കാരത്തിനെതിരെ ഒന്നിച്ച് നിലപാടെടുക്കാനാണ് ദോഹയിൽ അറബ് ഇസ്ലാമിക് ഉച്ചകോടി പുരോഗമിക്കുന്നത്. 50-ലേറെ രാജ്യങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇസ്രായേലിനെതിരെ അറബ് നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തെ അപലപിക്കുകയാണ്, എതിർക്കുകയാണ്. ഉച്ചകോടിയുടെ വിശദാംശങ്ങളുമായി മുഹമ്മദ് അബ്ബാസ് ആണ് ദോഹയിൽ നിന്ന് ചേരുന്നത്. അബ്ബാസ്, ഉച്ചകോടി പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഓരോ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നത്?
ഖത്തറിന് സമ്പൂർണ്ണമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇസ്രായേലിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇന്ന് ദോഹയിൽ ചേർന്ന അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി. Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയാണ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഓപ്പണിംഗ് not അദ്ദേഹമായിരുന്നു. ചെയർമാൻ, ഈ ഉച്ചകോടിയുടെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം നടത്തിയ സംസാരത്തിൽ പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഒന്ന് ഗസയുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് സ്വന്തം രാഷ്ട്രത്തിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിൻ്റെ അറ്റാക്ക് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്, കൊവാർഡ്ലി അറ്റാക്ക്, ഭീരുത്വപരമായ ആക്രമണമെന്നാണ് അദ്ദേഹം ദോഹയിൽ ഹമാസ് ആസ്ഥാനത്തിന് നേരെ നടത്തിയ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗസയ്ക്ക് വേണ്ടി അദ്ദേഹം തുറന്നു സംസാരിച്ചു എന്നുള്ളതാണ്. ഗസയെ താമസിക്കാൻ പറ്റാത്ത ഒരു ഇടമാക്കി ഇസ്രായേൽ മാറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തൻ്റെ സംസാരത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് മറ്റൊരു കാര്യം, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന സ്വപ്നം, ഇസ്രായേലിൻ്റെ സ്വപ്നം, അത് അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ സ്വപ്നം, അത് നടക്കാത്തൊരു വ്യാമോഹമാണ് എന്നുകൂടി അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിന് പുറമെ അദ്ദേഹം പറഞ്ഞത് ഗസ മീഡിയേഷന് വേണ്ടി qatar നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് ശ്രമങ്ങളാണ് ഗസയിലെ വെടിനിർത്തലിന് വേണ്ടി qatar ഈജിപ്തുമായും അതുപോലെ US-ഉമായും ചേർന്ന് നടത്തിയത്. എന്നാൽ അതെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലായി പോയി ഇസ്രായേലിൻ്റെ പ്രതികരണം, ഇസ്രായേലിൻ്റെ ആക്രമണം എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത ആളുകളെ തന്നെ വധിക്കുന്നത് എന്തിനായിരുന്നു, പിന്നെ എന്തിനാണ് ചർച്ചയ്ക്കായി ഇവിടെ ഖത്തറിൽ ദോഹയിൽ വേദി ഒരുക്കിയത് എന്നുള്ളത് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആമുഖ ഭാഷണത്തിൽ ഷെയ്ഖ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പിന്നീട് ഉച്ചകോടിയിൽ സംസാരിച്ച ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ സുദാനിയാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. നാറ്റോ മാതൃകയിൽ ഒരു സഹകരണ സംവിധാനം അറബ് രാജ്യങ്ങൾക്കിടയിൽ വേണം എന്നതിൻ്റെ ആവശ്യകതയാണ് അദ്ദേഹം അദ്ദേഹം പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞത്. അതുപോലെ തന്നെ ഇസ്രായേൽ മേഖലയിൽ സ്ഥിരമായി നിരന്തരമായി അസ്ഥിരത സൃഷ്ടിക്കുകയാണ്. ഇതിനെ മറികടക്കണമെങ്കിൽ ഇത്തരമൊരു സംവിധാനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്നും അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. പിന്നീട് സംസാരിച്ച തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഗാൻ ഫലസ്തീൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റിനെ കുറിച്ച്, ഫലസ്തീൻ ജനതയെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. ആ പദ്ധതിയെ ഒരു തരത്തിലും അറബ് ലോകം അംഗീകരിക്കില്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം സംസാരിച്ചൊരു കാര്യം, ബെന്യാമിൻ നെതന്യാഹുവിനെയും ഇസ്രായേൽ ഭരണകൂടത്തെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, നിയമത്തിന് മുമ്പിൽ അവർ കണക്ക് പറയേണ്ടി വരും എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് സംസാരിച്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹം ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം നഗ്നമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് രാഷ്ട്രങ്ങളെ ഈ സ്വയം പ്രതിരോധം എന്ന പേര് പറഞ്ഞ് ഇസ്രായേൽ ഈ വർഷം ആക്രമിച്ചു എന്നുകൂടി പറയുകയുണ്ടായി. സ്വന്തം രാഷ്ട്രത്തിന് നേരെ ഇസ്രായേൽ ഈയിടെ നടത്തിയ ആക്രമണത്തെ സൂചിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ അസർബൈജാൻ അടക്കമുള്ള രാഷ്ട്രങ്ങൾ പങ്കെടുത്തു എന്നത് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, അസർബൈജാൻ നേരത്തെ ഇസ്രായേലിന് ഓയിൽ സപ്ലൈ ചെയ്തിരുന്ന രാഷ്ട്രമായിരുന്നു. അങ്ങനെ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ 50-ലേറെ രാഷ്ട്രങ്ങളാണ് ഇന്നത്തെ ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ രൂക്ഷമായി സംസാരിച്ചതും ഖത്തറിന് സമ്പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനത്തെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന വന്നാൽ, സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ മാത്രമേ നമുക്ക് ഒരു തീർപ്പിലെത്താൻ കഴിയുകയുള്ളൂ. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.
യെസ്, എന്തായാലും അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നു എന്നത് പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ, അത് തടയിടാനായി ഇനി പ്രായോഗികമായ എന്തൊക്കെ ഇടപെടലുകൾ ഈ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ഇസ്രായേലിനെതിരെ ഒരു പ്രമേയം അറബ് ഉച്ചകോടിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. എന്തായാലും പുതിയ ലോക സമവാക്യം രൂപപ്പെടട്ടെ ഇസ്രായേലിനെതിരെ. എല്ലാ രാജ്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളുടെയും പരമാധികാരത്തിന്മേൽ ഇസ്രായേൽ ഒരു കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ശക്തമായ എതിർപ്പും പ്രതിഷേധവും ഇതുപോലെയുള്ള രീതിയിൽ, സമാനമായ രീതിയിൽ തന്നെ ഉയർന്നു വരേണ്ടതും അത്യന്താപേക്ഷിതമാണ്.